കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Pinarayi ഗ്രാമപഞ്ചായത്തിൽ ഉമ്മൻചിറ പുഴയ്ക്ക് കുറുകെ ചേക്കുപാലത്ത് നിർമ്മിച്ച ഉമ്മൻചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവൃത്തി പൂർത്തിയായി. ഓഗസ്റ്റ് 12-ന് രാവിലെ 10:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. എരഞ്ഞോളി, പിണറായി ഗ്രാമപഞ്ചായത്തുകളിൽ ഉപ്പുവെള്ളം കയറിയുള്ള കൃഷിനാശത്തിനും കുടിവെള്ള ദൗർലഭ്യത്തിനും ഇതോടെ ശാശ്വത പരിഹാരമാകും. ഇത് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പിണറായി, എരഞ്ഞോളി പഞ്ചായത്തിലെ 1360 ഹെക്ടർ ഭൂമി ഇതിലൂടെ കൃഷിക്ക് ഉപയോഗപ്രദമാകും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം 2020 ജനുവരിയിൽ 30.03 കോടി രൂപയുടെ ഭരണാനുമതി പദ്ധതിക്ക് ലഭിച്ചു. 2022 ഒക്ടോബറിൽ ഇത് 36.82 കോടിയായി ഉയർത്തി. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക വകയിരുത്തിയത്. 34.747 കോടി രൂപയ്ക്കാണ് പണി പൂർത്തിയായത്. സംസ്ഥാന ജലവിഭവ വകുപ്പിന് കീഴിലുള്ള കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 123 മീറ്റർ നീളമുള്ള പാലത്തിൽ 48 മീറ്റർ നീളത്തിൽ റെഗുലേറ്ററുകൾ ഉണ്ട്. തലശ്ശേരി കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന റോഡായ തലശ്ശേരി അഞ്ചരക്കണ്ടി റോഡിൽ ചേക്കുപാലത്തുള്ള കാലപ്പഴക്കം ചെന്ന റോഡ് പാലത്തിനു പകരം പുതിയ പാലം വേണ്ടതിനാൽ റെഗുലേറ്ററിന് മുകളിൽ പാലം കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ഭാവിയിൽ എയർപോർട്ട് റോഡ് നാലുവരിയാക്കുമ്പോൾ രണ്ടുവരി പാത ഇതിനു മുകളിലൂടെയാണ് പോവുക. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.